Hi dears, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ഒരു വീക്കെൻഡാണ്. ഞങ്ങൾ രാവിലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ചെറിയൊരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം പോകാൻ പോകുന്നത് റിഫയിലുള്ള അൽ ഹിലാൽ ഹോസ്പിറ്റലിലേക്കാണ്. ഇന്ന് IVCC Bahrain നടത്തുന്ന ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ് ഉണ്ട് അവിടെ. അപ്പോൾ ആ മെഡിക്കൽ ക്യാമ്പിലൊന്ന് അറ്റൻഡ് ചെയ്യണം. ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ നാളുകളായി ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് നടത്തുന്നതാണ്. ഇത് നമ്മുടെ സംഘടന നടത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു Day in my life എന്ന് വേണമെങ്കിൽ പറയാം. Day in my life എന്ന് പറഞ്ഞാൽ ഫുള്ള് ഡേ ആയിട്ട് കാണിക്കുന്നില്ല. നമ്മുടെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ വീഡിയോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലെത്തി. IVCC Riffa നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അകത്ത ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ആൾക്കാരുടെ സ്വകാര്യത മാനിച്ചിട്ട് അകത്തെ ഷൂട്ടിങ് മാക്സിമം ഒഴിവാക്കി പുറത്തിറങ്ങിയതിന് ശേഷം ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് റിഫ അൽ ഹിലാലാണ്. ബ്ലഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് സമയം 10:45-ഓളമായി. ഇപ്പോൾ എൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഈവനിങ്ങോട് കിട്ടും. ബ്ലഡ് ഡൊണേഷൻ അല്ല, ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി കൊടുത്തതാണ്. ഫ്രീ മെഡിക്കൽ ചെക്കപ്പാണ്. ഒരു ബ്ലഡ് ഷുഗറും ടോട്ടൽ കൊളസ്ട്രോളും കിഡ്നി ഫങ്ഷനും ലിവർ ഫങ്ഷനും യൂറിക് ആസിഡും ഒരു ഫ്രീ ഡോക്ടർ കൺസൾട്ടേഷനുമാണ്. എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ആൾക്കാർ ഉപകാരപ്പെടുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഇങ്ങനെയുള്ള ഒരു ടെസ്റ്റൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യണമെങ്കിൽ മിനിമം 20 BD നമ്മൾ കൊടുക്കേണ്ടതായി വരും. അത് സാധാരണക്കാരായ തൊഴിലാളികൾക്ക് അത് താങ്ങാൻ പറ്റാത്തൊരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള ഇതുപോലുള്ള ഒരുപാട് സംഘടനകളും അസോസിയേഷനൊക്കെ ഇത്തരത്തിലുള്ള ഫ്രീ മെഡിക്കൽ ക്യാമ്പുകളും ബ്ലഡ് ഡൊണേഷനൊക്കെ എല്ലാ മാസത്തിലുമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. എന്തായാലും നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഞങ്ങളവിടെ നിന്ന് നേരെ പോയത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനടുത്തുള്ള ചിക്കിങ് ഇന്റർനാഷണൽ റെസ്റ്റോറൻറ്റിലേക്കാണ്. രാവിലെ ഒരു വക കഴിക്കാണ്ടാണ് വന്നത്. ഫാസ്റ്റിങ്ങിലായിരുന്നു ബ്ലഡ് കൊടുത്തത്. എന്തായാലും ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നാളെ വൈകിട്ടോടെ ലഭിക്കും. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കിങ് ഇന്റർനാഷണൽ റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരുപാട് തവണ ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞ് റെസ്റ്റോറൻറ്റാണ്. നല്ല മന്തിയും മജ്ബൂസും ബിരിയാണിയും മട്ടനും ചിക്കനും ശരിയൊക്കെ ലഭിക്കുന്ന നല്ലൊരു കുഞ്ഞ് റെസ്റ്റോറൻറ്റാണ്. ഒരുപാട് ടേബിളുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എന്തായാലും എപ്പോൾ വന്നാലും നല്ല തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് പറയത്തക്ക തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പ്രെയറിൻ്റെ ടൈം ആയതുകൊണ്ടായിരിക്കും തിരക്കുകളൊന്നും ഇല്ലാത്തത്. എന്തായാലും അവർ ഷട്ടർ ക്ലോസ് ചെയ്യാൻ പോകുന്നൊരു സമയത്താണ് ഞങ്ങൾ അവിടെ ചെന്നത്. എന്തായാലും ഞങ്ങളൊരു ഫുള്ള് മജ്ബൂസ് 4 ദിനാർ 100 ഫിൽസിൻ്റെ ഒരു മജ്ബൂസ്, ചിക്കൻ മജ്ബൂസ് ഓർഡർ ചെയ്തു.
എല്ലാം റെഡിയായിരുന്നു. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ലഭിച്ചു. അതോടൊപ്പം തന്നെ ഞാനൊരു അവക്കോഡോ വിത്ത് ഹണിയുടെ 2 ഫ്രഷ് ജ്യൂസും ഓർഡർ ചെയ്ത് നല്ല ഫ്രഷ് ജ്യൂസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കുഞ്ഞു ഷോപ്പാണ് ഇത്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപേ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ഷോപ്പാണ്. എന്തായാലും നിങ്ങൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഈസ്റ്റ് റിഫയിലോ ഒക്കെ വരുന്ന സമയത്ത് ഒരു വട്ടമെങ്കിലും ഈ ചിക്കിങ് ഇൻ്റർനാഷണൽ റെസ്റ്റോറൻറ്റിൽ പോയി അവിടുത്തെ ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്. എന്തായാലും ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കഴിക്കാന്നുള്ളൊരു പ്ലാനാണ്. അവിടെ നല്ല ഫ്രഷ് മട്ടണും ഫ്രഷ് ബീഫും കാര്യങ്ങളൊക്കെ ലഭിക്കും. എന്തായാലും ഞങ്ങൾ ചിക്കൻ മജ്ബൂസാണ് ഓർഡർ ചെയ്തത്. നീ വീട്ടിൽ ചെന്നിട്ട് കഴിക്കാന്നുള്ളൊരു പ്ലാനിലേക്ക് തിരിച്ചു പോവുകയാണ്. ഫ്രൈഡേ ആയതുകൊണ്ടും പ്രയറിൻ്റെ ടൈം ആയതുകൊണ്ട് റോഡിൽ പറയത്തക്ക ട്രാഫിക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഏകദേശം 10-12 മിനിറ്റ് കൊണ്ട് തന്നെ റിഫയിൽ നിന്ന് ഞാൻ ഉമ്മലസത്തേക്ക് ഓടിയെത്തി. വന്ന പാടെ ഞങ്ങൾ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. ആ അലൂമിനിയം ഫോയിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ആ മജ്ബൂസിൻ്റെ മണവും കാര്യങ്ങളൊക്കെ മൂക്കിലേക്ക് ഇരച്ചു കയറി. അത്രമാത്രം നല്ല സ്മൂത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ മജ്ബൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. 4 പേർക്ക് കൂടുതൽ കഴിക്കാൻ പറ്റുന്നൊരു ക്വാണ്ടിറ്റി തന്നെയാണ്. ഏകദേശം 4 ദിനാറ് 100 ഫിൽസാണ് ഒരു ഫുൾ മജ്ബൂസ് ചിക്കൻ മജ്ബൂസിന് അവർ ചാർജ് ചെയ്യുന്നത്. എന്തായാലും അതിനോടൊപ്പം കിട്ടിയേക്കുന്ന ചിക്കനും ഗ്രില്ല് ചിക്കനൊക്കെ നല്ലോണം വെന്ത മസാല പിടിച്ച ചിക്കൻ തന്നെയായിരുന്നു. എന്തായാലും ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. കാര്യം 4:30 ആകുമ്പോഴത്തേക്ക് എനിക്ക് ഓഫീസ് സംബന്ധമായ ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോകേണ്ടതായി ഉണ്ടായിരുന്നു. എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം വൈകിട്ടത്തെ പരിപാടി, വൈകിട്ട് ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോകുന്നത്, നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നത്, പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന പരിപാടികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ തന്നെ തീരുമാനിച്ചു.
Hi dears, good evening. നമ്മുടെ ഡേ ഇൻ my ലൈഫിൻ്റെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ രാവിലെ നമ്മൾ മെഡിക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞു പിന്നെന്തായി, ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചിക്കിങ് ഇൻ്റർനാഷണൽ റിഫയിൽ നിന്ന് മേടിച്ച് വീട്ടിൽ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം കുറേ നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾക്ക് കുറച്ച് പുറത്ത് പോകേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഒരു 6:30 മണിയായപ്പോഴാണ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നത്. അപ്പോഴാ കുറച്ച് പാർട്ട് ഇതിൽ കാണിച്ചിട്ടില്ല. അത് ഓഫീസ് സംബന്ധമായ കാര്യങ്ങളായതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഇപ്പം കുളിച്ച് ഫ്രഷായിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഒരു ശരാശരി പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് ഒരു വീക്കെൻഡ് എന്ന് പറയുന്നത്. ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ എൻ്റർടൈൻമെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇപ്പം ഞങ്ങൾ ഉമ്മലസത്തുനിന്ന് നേരെ ഈസാ ടൗണിലേക്ക് പോവുകയാണ്. നല്ല തിരക്കാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഒട്ടുമിക്ക റോഡുകളും ഈ ഒരു മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നുണ്ട്. നല്ല തിരക്ക് ആണ്. ആ റോഡിൻ്റെ ത്രീ വേ ഒക്കെ ആണെങ്കിലും അത് ഒരു പിന്നെ സൈഡ് അവർ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മെയിൻ്റെനൻസ് നടത്തുന്നത്. ഇപ്പം നമ്മളിപ്പം ഉമ്മലസത്തുനിന്ന് നേരെ ഈസാ ടൗണിലേക്കുള്ള റോഡിലാണ്. നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നീ ഫ്രണ്ട്സുമായിട്ട് പോയി കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏതെങ്കിലും സ്ഥലത്ത് പോയി ഇരുന്ന് രാത്രി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് തിരിച്ചു വരിക. അതാണ് ഒരു വീക്കെൻഡ് എന്ന് ഞങ്ങളെയൊക്കെ ഒരു വീക്കെൻഡ് ഇതാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയ സംഭവമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കാണുന്നവർക്കിതൊരു പരിഹാസമായിട്ട് തോന്നുമില്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഈസാ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ വരും. നാളെ മുതൽ വീണ്ടും ഓഫീസ് കാര്യങ്ങളുമായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. വീണ്ടും അടുത്തൊരു വീക്കെൻഡിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഡേ ഇൻ my life, ആദ്യമായിട്ടാണ് ഞാൻ ഡേ ഇൻ my life എന്ന് പറയുന്നൊരു വീഡിയോ എടുക്കുന്നത്. എന്തായാലും നിങ്ങളെ റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് പറയണം. ഇത് കണ്ടിട്ട് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളിത് നിങ്ങളെ ലൈക്കായിട്ടും നിങ്ങളെ കമൻറ്റുകളായിട്ടൊക്കെ ഇതിൽ ചെയ്യേണ്ടതാണ്. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
എടുക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
കണ്ട്
ചോദിച്ചില്ല.
നമ്മൾ ഹൈവേ വഴിയാണ് പോകാനായിട്ടിരുന്നത്. അപ്പോൾ ഹൈവേയിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അൻസാർ ഗാലറിയുടെ ഫ്രണ്ടിൽ കൂടെ ഈസാ ടൗണിൽ കയറാമെന്നും പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ അതിനേക്കാളും ട്രാഫിക്കാണ് ഇപ്പോൾ ഈ അൻസാർ ഗാലറിയുടെ ഫ്രണ്ടിലെ റോഡിൽ, ടുബ്ലി റോഡിൽ, പഴയ ടുബ്ലി റോഡാണിത് ഇവിടെ കാണുന്നത്. എല്ലായിടത്തും ഒരു വീക്കെൻഡായിട്ട് നല്ല ട്രാഫിക്കും കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ബഹ്റിൻ്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഒട്ടുമിക്ക റോഡുകളും മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട്. ഒരുപാട് ട്രാഫിക്കാണ്. രാത്രി കാലങ്ങളിലൊക്കെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും എല്ലാ സ്ഥലത്തും ഒരു മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടുള്ള ഒരു ട്രാഫിക്കാണ്. അത് കുറച്ച് ദിവസത്തേക്കും കുറച്ച് മണിക്കൂറത്തേക്കൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ കണക്ക് ഒരു നീണ്ട ഒരു സമയത്തേക്കൊന്നും റോഡ് പണിയും കാര്യങ്ങളൊന്നും ഇല്ല. രാത്രി തുടങ്ങി അവർ രാവിലെ തന്നെ അവർ വിചാരിച്ച ഒരു ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഏരിയ അവർ മെയിൻ്റെനൻസ് ചെയ്ത് അത് റോഡ് ഓപ്പണാക്കി കൊടുക്കാറുണ്ട് ഇവിടെ. തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പം കാണുമ്പോൾ തന്നെ അറിയാം, നല്ല റോഡിൽ ഹൈവേയിലും അതുപോലെ തന്നെ പോക്കറ്റ് റോഡിലൊക്കെ നല്ല ട്രാഫിക്കാണ്. ഞങ്ങൾ ഈസാ ടൗണിൽ നിന്ന് രാജനെയും ബിസ്മീനെയും ബിനുവിനെയൊക്കെ പിക്ക് ചെയ്ത് നേരെ പോയത് സെല്ലാക്ക് സ്പ്രിങ്ങിലേക്കാണ്. ആദ്യം സെല്ലാക്ക് ബീച്ചിലേക്ക് പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. നല്ല ഹ്യൂമിഡിറ്റി ആയതുകൊണ്ട് കുറേ നേരം പുറത്തൊന്നും ബീച്ചിലല്ലെങ്കിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് നേരെ സെല്ലാക്ക് സ്പ്രിങ്ങിൽ വന്നത്. ഇവിടെ വന്ന സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്, സെല്ലാക്ക് സ്പ്രിങ്ങിൽ പലതവണ ഞങ്ങൾ വന്നിട്ടുണ്ട്. വീക്കെൻഡൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ അതാണ്. പക്ഷേ ഇന്ന് ഇവിടെ വരുന്ന സമയത്ത് പറയത്തക്ക തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അത്രമാത്രം ഹ്യൂമിഡിറ്റിയാണ് പുറത്തുള്ളത്. കാറിൽ തന്നെ കാണിക്കുന്നത് 48 ഡിഗ്രിയാണ്. കുട്ടികളെ കൊണ്ടൊന്നും പുറത്ത് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഈ സെല്ലാക്ക് സ്പ്രിങ്ങിലില്ല. കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് യാത്ര തിരിക്കാൻ തീരുമാനിച്ചു. ഫ്ലെമിൻഗോ പക്ഷികളൊക്കെ കൂടുതലായിട്ട് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മുൻപ് വരുന്ന സമയത്ത് ഇത്ര പക്ഷികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പിന്നെ പഴയ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്, വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് പറയാനുള്ളത് തിരക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നേരത്തെ എങ്ങനെയാണ് നടന്നത്, 7-8 മാസം മുൻപ് ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുൻപേ ഒരു കൊല്ലം മുൻപ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ എൻ്റെ യൂട്യൂബിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ആ ഒരു ഫ്ലമിൻഗോ പക്ഷികളെയും അതുപോലെ തന്നെ വെള്ളച്ചാട്ടവും ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇനി എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കുക എന്നൊരു പ്ലാനോടാണ് ഇവിടുന്ന് തിരിക്കുന്നത്.
ഞങ്ങൾ സെല്ലാക്ക് സ്പ്രിങ്ങിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരുപാട് ഹോട്ടൽസിൻ്റെ സജഷനൊക്കെ വന്നതിന് ശേഷം കോഴിക്കോട് ലൈവ് എന്ന് പറയുന്ന ഗുദേവിക്കടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആണെന്ന് കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് കോഴിക്കോട് ലൈവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗുദേവിയിലേക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും, അവിടുത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയുന്നതായിരിക്കും. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആണെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും ഞങ്ങൾ അവിടെ എത്തി. അവിടെ ചെന്ന സമയത്ത് നല്ല ചൂട് പൊറോട്ടയും കപ്പയും അതുപോലെ തന്നെ പ്രോൺസ് മാങ്ങയിട്ട് പറ്റിച്ച പ്രോൺസ് കറിയും അതുപോലെ തന്നെ പോത്തുംകാലും കറിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. നല്ലൊരു ആംബിയൻസ് ഉള്ള ഹോട്ടൽ തന്നെയാണ് ഇത്. വന്നിട്ട് നമ്മൾ ദിവ്യ ടെക്സ്റ്റൈൽസ് കഴിഞ്ഞ് ആ ഫസ്റ്റ് റൈറ്റ് കയറി ഇത്തിരിയും കൂടെ മുന്നിലോട്ട് വരുമ്പോഴത്തേക്ക് ആ റൈറ്റ് സൈഡിൽ നമുക്ക് ഈ കോഴിക്കോട് ലൈവ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. വലിയ ഒരു റെസ്റ്റോറൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നല്ല വൃത്തിയുള്ള ഒരു നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കോഴിക്കോട് ലൈവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടുത്തെ ചെമ്മീൻ കറിയും അതുപോലെ തന്നെ പോത്തിൻകാല് കറിയും ചൂട് പൊറോട്ടയും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല ആംബിയൻസ് ആണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ കോഴിക്കോട് ലൈവ് എന്ന് പറയുന്ന ഗുദേബിയിലുള്ള റെസ്റ്റോറൻറ്റ് വരിക, ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. എന്തായാലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ഹോട്ടൽ തന്നെയാണ്. ഞങ്ങളങ്ങനെ വേറെ ഇസാ ടൗണിലേക്ക് പോവുകയാണ്. ഇസാ ടൗണിൽ രാജിനെയും ബിസ്മീനെയും ബിനുവിനെയൊക്കെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഉമ്മലസത്തേക്ക് യാത്ര തിരിക്കും. സമയം ഏകദേശം 1:30 മണിയോളമായി. ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നൊരു വ്ലോഗ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു കുറേ തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊക്കെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ഡേ ഇൻ my ലൈഫുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.